നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ മുടി സ്മൂത്തും സോഫ്റ്റും ഒക്കെ ആകുന്നതിന് വേണ്ടിയിട്ട് സ്കാൽപ്പിലെ ഡ്രൈനെസ്സും അതുപോലെ തന്നെ മുടിയിലെ ഡ്രൈനെസ്സും മുടി പൊട്ടിപ്പോകുന്നതും ഒക്കെ ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഹെയർ മാസ്കുകൾ ഉപയോഗിക്കാറുണ്ട്. അത് ചിലതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാറുണ്ട്, അതല്ലെങ്കിൽ ചിലതൊക്കെ ചിലപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാറുമുണ്ട്. നമ്മൾ തന്നെ നമ്മളുടെ ഈ ചാനലിലൂടെ പലതരം ഹെയർ മാസ്കുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹെയർ മാസ്കുകൾ രണ്ട് വിധമുണ്ട്. ചില ഹെയർ മാസ്കുകൾ നമ്മുടെ മുടി നല്ല സ്മൂത്തും സോഫ്റ്റും ഒക്കെ ആകുന്നതിനും ഡ്രൈനെസ് മാറുന്നതിനും ഒക്കെ മാത്രമേ സഹായിക്കുകയുള്ളൂ. എന്നാൽ ചില ഹെയർ മാസ്കുകൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ മുടി നന്നായിട്ട് വളരുന്നതിനും മുടി കൊഴിച്ചിലിനെ പൂർണ്ണമായിട്ടും കുറയ്ക്കുന്നതിനും ഒക്കെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുടി കൊഴിച്ചിൽ മാറുന്നതിന് സഹായിക്കുകയും അതുപോലെ തന്നെ മുടി സോഫ്റ്റും സ്മൂത്തും ഒക്കെ ആകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ മാസ്ക് ആണ്. അപ്പോൾ ഈ ഹെയർ മാസ്ക് കുറച്ച് ദിവസത്തേക്ക് തുടർച്ചയായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ ഹെയർ മാസ്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും ഇതിന്റെ ചേരുവകൾ എന്തൊക്കെയെന്നും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നമ്മളുടെ ചാനലിൽ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. ഗിവ് അവേ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും ഇടയിൽ വില വരുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണ്. ഈ സ്മാർട്ട് ഫോൺ നമ്മൾ കൊടുക്കുന്നതിനുള്ള കാരണം നമ്മൾ ഇപ്പോൾ ഒമ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്മാർട്ട് ഫോൺ സ്വന്തമാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുക. വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം അത് എന്തായാലും ചിലപ്പോൾ നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആകാം, എന്തായാലും അത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെ നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുകയും കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ദിവസം നമ്മൾ ഈ സ്മാർട്ട് ഫോൺ വാങ്ങി നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഈ ഹെയർ മാസ്കിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്പോൾ ഈ ഹെയർ മാസ്ക് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ വേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ്. ഒന്നാം പാല് തന്നെ നിങ്ങൾ എടുക്കണം. അപ്പോൾ ഞാനിതൊരു നാലഞ്ച് സ്പൂൺ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് എടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അഞ്ച് ചുവന്നുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ തേങ്ങാപ്പാലിലേക്ക് ഇടുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിൽ, അതായത് ആവണക്കെണ്ണ കൂടെ ചേർക്കുക. ആവണക്കെണ്ണ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കോൾഡ് പ്രസ്ഡ് ആയിട്ടുള്ള പ്യുവർ ആവണക്കെണ്ണ തന്നെ വാങ്ങണം. അപ്പോൾ നമ്മുടെ കൂട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിതിപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ നമ്മുടെ ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നെങ്കിൽ നിങ്ങളൊരു കോട്ടൺ ഇതിലിങ്ങനെ മുക്കിയതിന് ശേഷം നിങ്ങളുടെ തലയോട്ടിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മുടിയിൽ മുഴുവൻ ഇത് തേച്ച് പിടിപ്പിക്കേണ്ട കാര്യമില്ല, തലയോട്ടിൽ മാത്രമേ ഇത് തേച്ച് പിടിപ്പിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ ഈ ഹെയർ മാസ്ക് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് കൂടെ ഞാൻ പറയാം. ഈ ഹെയർ മാസ്ക് അഥവാ നിങ്ങൾ നിങ്ങൾക്ക് സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതിന് അത്യാവശ്യം നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തലനീരിറക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉള്ള ഒരു കാര്യം, നമ്മൾ ഈ ഹെയർ മാസ്ക് തലയിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ തലയിൽ ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമ്മൾ ഇത് കഴുകി കളയേണ്ടതാണ്. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ട് ഈ ഹെയർ മാസ്ക് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഇത് നിങ്ങളുടെ തലയിൽ വെക്കരുത്. അഞ്ച് മിനിറ്റ് നിങ്ങൾ തലയിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ഇത് കഴുകി കളയുക. അതിനുശേഷം നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ സമയം ഒന്ന് കൂട്ടുക. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം നിങ്ങളിങ്ങനെ സമയം കൂട്ടി കൂട്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നിങ്ങളുടെ തലയിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അതിൽ കൂടുതൽ സമയം നിങ്ങൾ ഇത് വെക്കരുത്. അഥവാ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് നിങ്ങളുടെ തലയിൽ ആദ്യത്തെ തവണ വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം, അതായത് തലനീരിറക്കം പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് ഇത് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഈ തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം ഒക്കെ ഉപയോഗിക്കുമ്പോൾ സമയം കൂട്ടി കൂട്ടി കൊണ്ടുവരാവുള്ളൂ. ഇങ്ങനെ സമയം കൂട്ടിക്കൊണ്ട് വരുമ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും സമയം കൂട്ടാതിരിക്കാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും സമയം കുറയ്ക്കണം. അപ്പോൾ നിങ്ങൾ ഇതൊരു നാലഞ്ച് പ്രാവശ്യം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതിന്റെ ഒരു ഫാനായിട്ട് മാറും. അത്ര നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എത്ര കടുത്ത മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും, അതിപ്പോ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ ഓൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി മുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതും ഉടനെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.